തൂമ്പാക്കയ്യേ ഊരുന്നു അല്ലെങ്കിൽ ഇളകുന്നു അല്ലെങ്കിൽ ഒടിയുന്നു എന്നൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, അതിന് ഫിസ്റ്റൽ കമ്പനിയെ ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ. അതായത് എഫ് ആർ പി എന്ന് പറയും. Fiber ഗ്ലാസിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഒരു സംയുക്ത ഉൽപ്പന്നമാണിത്. കനം വരുന്നത് മൂന്നര എം എം ആണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ഇരുമ്പിൻ്റെ ഒരു പിടിയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ തൊട്ടാലോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കാലപ്പഴക്കത്തിലോ തുരുമ്പെടുക്കും. അതുപോലെ തന്നെ തടിയുടെ ആണെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ പറയുന്ന മാതിരി കാലപ്പഴക്കത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ കഴിഞ്ഞാൽ അത് ഉളുത്തു പോകാൻ ചാൻസ് ഉണ്ട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇരുമ്പിൻ്റെ പൈപ്പ് ഉപയോഗിച്ചിട്ടുള്ളൊരു തൂമ്പ നിലത്ത് നമ്മൾ വെട്ടുന്ന സമയത്ത് ഒരു കല്ലിൽ എന്തെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷെയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തിലേക്കാണ് വരുന്നത്. പക്ഷേ ഈ Fiber ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് ഒബ്സർവ് ചെയ്യും. അത് നമുക്ക് ആ ഷെയ്ക്ക് കുറയ്ക്കാൻ പറ്റും. നമുക്ക് നിലവിൽ മൂന്നളവിലാണ് ലഭ്യമായത്. ഇതാണ്ട് ഇത് ഒരു മീറ്ററാണ്, ഇത് വരുന്നത് ഒന്ന് ഇരുപത്, ഇത് വരുന്നത് ഒരു മീറ്റർ നാൽപ്പത് സെൻറ്റി. അന്നേരം നമുക്ക് തൂമ്പാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു മീറ്റർ നാൽപ്പത് സെൻറ്റിയുടെ ഉപയോഗിക്കാവുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഇത് ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. എത്ര സ്ട്രോങ് ആയിട്ട് ആണ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞത്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയറായാലും പാഴ്സലായിട്ടും അയച്ചു കൊടുക്കും.